ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മിനി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഒരു പാർക്കിലേക്ക് പോവുകയാണ് അങ്കുനെയും കൊണ്ടുകൊണ്ട്. താമരക്കുളത്തുള്ള ഒരു ചെറിയ പാർക്കാണ്. അവിടെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ട് പോവാണ്. നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തിയ ഒടുവിൽ ഈ ഇവിടെ പണി പൂർത്തീകരിച്ചിട്ടില്ല. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള എല്ലാ തിങ്സും വളരെ കുറവാണ്. ഇത് വലിയൊരു ചിറയാണ് കേട്ടോ. ആ ചിറയ്ക്കകത്ത്
ആ ചിറയ്ക്കകത്ത് ഇവര് ഏതാണ്ടൊക്കെ കുറെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. നല്ല രസമുണ്ട്. പണി പൂർത്തീകരിക്കാത്തത് കൊണ്ടാണ് നമുക്ക് വലിയ ഇത് തോന്നാത്തതെങ്കിലും അടിപൊളിയായിരുന്നു. അവിടേക്ക് നല്ല കാറ്റൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് ഐസ്ക്രീം ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നല്ലൊരു ബോട്ടിങ്ങിലേക്ക് ഇറങ്ങി. അതാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാര്യം. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അങ്കുനെയും കൊണ്ട് ഇറങ്ങുന്നത്. ഭയങ്കര റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ലൈഫ് ജാക്കറ്റ് ഇടാൻ പറഞ്ഞതാണ്, പക്ഷെ അവൻ കേൾക്കാത്തതുകൊണ്ടാണ്. പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ കൈയിട്ട് മുഖം കഴുകുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവന്റെ സന്തോഷമാണല്ലോ എന്റെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ ഞങ്ങൾ ബോട്ടിംഗ് കഴിഞ്ഞ് ഞങ്ങൾ കടയിലോട്ട് മേളിൽ കയറി വന്നപ്പോൾ കുറേ ഉപ്പിലിട്ട സംഭവങ്ങൾ, അതിനകത്ത് മാങ്ങ സ്ലൈഡ് ചെയ്തത് ഞങ്ങൾ വാങ്ങി. ഞാൻ കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ subscribe, like and share. Thank you.